എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സേതുവിന്റെ അരിയിലേക്ക് പല്ലവി വരുവാണ്. പല്ലവിക്കാണ് സേതുവിനെ കണ്ടു കഴിഞ്ഞപ്പോ ഒരു നാണോ പരിഭ്രമോ ഒക്കെ വന്നു. എങ്ങനെ തുടങ്ങണമെന്നൊന്നും അറിയത്തില്ല. പെട്ടെന്ന് പല്ലവി പറഞ്ഞു, എന്ത് ചൂടല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അതേന്ന് പറയാണ്. പിന്നീട് സേതുവിനോട് ചോദിച്ചു, സേതുവിടെ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കും. കഴിച്ചെന്ന് പറയും. പല്ലവിയോ, ഞാൻ കഴിച്ചു, ദോശയായിരുന്നു വിത്ത് ചമ്മന്തി എന്ന് പറയാണ്. പിന്നെ എന്ത് പറയണമെന്നറിയില്ല, ഇങ്ങനെ നിൽക്കുക. ആകെപ്പാടൊരു അങ്കല അങ്കലാപ്പ്, കൈയും കാലും ഒക്കെ വിറയ്ക്കുന്ന പോലെ പല്ലവിക്ക് തോന്നുകയാണ്. പിന്നീട് പല്ലവി പറഞ്ഞു, ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു പറയാം. സേതു പറഞ്ഞു, ഞാനും പോയിട്ടുണ്ടായിരുന്നു, മാഷെന്നെ ക്ഷണിച്ചതാന്ന് പറയണം. ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പം അവരെന്നോടൊരു കാര്യം പറഞ്ഞെന്ന് പറയണം. അച്ഛന്റെ മുന്നിൽ അതിന് ഞാൻ മറുപടി കൊടുത്തില്ല. ആകെപ്പാടെ ഒരു പരിഭ്രമമായിരുന്നു. അതേ പരിഭ്രമം തന്നെയാ എനിക്ക് സേതുവേട്ടന്റെ മുന്നിൽ എന്ന് പറയണം. ഇത് കേട്ടപ്പോ സേതുവിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. സേതു പറഞ്ഞു, എനിക്കറിയാം, ഒരു പക്ഷേങ്കിൽ നമ്മൾ തമ്മിലുള്ളൊരു പുതിയ ഒരു ജീവിതത്തിന് തുടക്കമായിരിക്കും ഇതല്ലേന്ന് ചോദിക്കുക, എല്ലാവരുടെയും അനു ആശീർവാദത്തോട് കൂടിയിട്ട്. ഇത് കേട്ടതും പല്ലവിയൊന്നും മിണ്ടിയില്ല. പിന്നീട് സേതു പറഞ്ഞു, എനിക്ക് കുറെ പ്രാരാബ്ദങ്ങളുണ്ട് അറിയാലോ. ഇപ്പൊ തന്നെയാണെങ്കിലും പൂർണിമ എന്നെ തെറ്റിദ്ധരിച്ച് ഇറക്കി വിട്ടിരിക്കുക. സ്വാതിയുടെ കാര്യം നോക്കണം, ഋതുവിന്റെ കാര്യങ്ങളൊക്കെ നോക്കണം, പിന്നെ വേറെ ചില കാര്യങ്ങളും കൂടെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം പല്ലവി പറഞ്ഞു, എന്റെ അവസ്ഥ അത് തന്നെയാ, എനിക്ക് ഡിവോഴ്സ് കിട്ടണം ഹൈക്കോടതിയിൽ നിന്ന്, എങ്കിൽ മാത്രമേ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീങ്ങുള്ളൂ എന്ന് പറയണം. കാര്യം അവരവരുടെ പ്രണയം തുറന്നു പറയുന്ന അങ്ങനെയാണ്. രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമാന്നുള്ള കാര്യം രണ്ടുപേർക്കും മനസ്സിലായി. പിന്നീട് സേതു എന്നിട്ട് പല്ലവിയുടെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, എന്നെ ഇഷ്ടമാണെങ്കിൽ എനിക്ക് വേണ്ടി കാത്തിരിക്കണമെന്ന് പറയണം. കാത്തിരിക്കുമെന്ന് ഒരു ഉറപ്പ് കിട്ടിയാൽ മതി എന്ന് പറയണം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, കാത്തിരിക്കണോ, എത്ര കാലം വേണേലും കാത്തിരിക്കാം. അഹല്യയുടെ കഥയറിയാലോ, ശിലയായി തീർന്നിട്ട് അവസാനം ഒരു സ്പർശം ഏൽക്കാൻ വേണ്ടി അവൾ കാത്തിരുന്നു വർഷങ്ങളോളം എന്ന് പറഞ്ഞ പോലെ ഞാനും കാത്തിരുന്നോളാന്ന് പറയണം. എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കാന്ന് പറയാം. അത് മതിയായിരുന്നു സേതുവിന്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന അവരുടെ രണ്ടുപേരും തമ്മിലുള്ള കുറച്ച് പ്രണയ നിമിഷങ്ങളാണ്. രണ്ടുപേരും പരസ്പരം നോക്കിയിട്ട് അങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുവാണ്. അതിനുശേഷം പല്ലവി വീട്ടിലേക്ക് തിരികെ വരിക. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും സ്വാതി കോളേജിലേക്ക് പോകാനായിട്ട് ഇറങ്ങുവാണ്. കോളേജിലേക്ക് പോകാനായിട്ട് ഇറങ്ങി കഴിയുമ്പോഴത്തേനും പൂർണിമാമ അങ്ങോട്ടേക്ക് വന്നു. ആ സമയം അച്ഛനും പല്ലവിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു അവിടെ. പൂർണിമ വന്നിട്ട് ചോദിച്ചു, നീ എങ്ങോട്ടാന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ കോളേജിലേക്ക്. കോളേജിലേക്ക് തന്നെയാണോ നീ പോണേന്ന് ചോദിക്കുക. അതെന്താ അമ്മ ഇപ്പൊ അങ്ങനെ ഒരു ചോദ്യം? അല്ല, ഇന്നലെ നീ വന്ന കോലം കണ്ടു, അതുകൊണ്ട് ചോദിച്ചാന്ന് പറയാണ്. അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ എന്തേലും ഉദ്ദേശം നിന്റെ മനസ്സിലുണ്ടെങ്കിൽ അത് നടപ്പാകില്ല സ്വാതി എന്ന് പറയാണ് എന്ന് പറഞ്ഞ് പൂർണിമ അടി അരിയിലേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും ഋതുവും ബേബി ചേച്ചിയൊക്കെ അങ്ങോട്ട് ഇറങ്ങി വന്നു.
ഈ സമയം സ്വാതി പറഞ്ഞു, അതേ ഞാൻ ചെറിയ കുഞ്ഞൊന്നുമല്ല, പ്രായപൂർത്തിയായ പെൺകുട്ടിയാ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശമൊക്കെ എനിക്കുണ്ട്. ഞാൻ എങ്ങനെ ജീവിക്കണം തീരുമാനിക്കുന്നത് ഞാനാന്ന് പറയാണ്. ഇത് കേട്ടാ പൂർണിമ പറഞ്ഞു, നീ എന്താടി പറഞ്ഞേ? ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? എന്റെ കാര്യം നോക്കാനായിട്ട് എനിക്കറിയാതെ പറയാണ്. ഇത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, നീ എന്താ സ്വാതി ഇങ്ങനെയൊക്കെ പറയണേ? ആരോടെ എന്താ പറയണേ നിനക്കറിയാവുന്ന ചോദിക്കും. പിന്നെ ഉപദേശിക്കാൻ വന്നിരിക്കുന്നു. ഹും, തോന്നിയാസം പോയി കല്യാണം കഴിച്ചിട്ട് ഇഷ്ടമുള്ളവരെ കല്യാണം കഴിച്ചിട്ട് എന്നെ ഉപദേശിക്കാനൊന്നും വരണ്ടെന്ന് പറയാണ്. അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, സ്വാതി വേണ്ട കേട്ടോ, ഇന്നലെ ഒരു ദിവസം നിന്നെ രക്ഷപ്പെടുത്തി ഞാൻ ഇവിടെ കൊണ്ടുവന്നു എന്നും പറഞ്ഞോണ്ട് നീ നേരെ വഴിക്ക് നടക്കാൻ തന്നെ നോക്കാൻ പറയണം. അതെ, നിങ്ങൾ എന്നെ കൂടുതൽ ഉപദേശിക്കാൻ വരണ്ട, അതിന് നിങ്ങളാരാ എന്നെ ഉപദേശിക്കാനായിട്ട്? നിങ്ങളുടെ ഈ കുടുംബത്തിലെ ആരെങ്കിലും ആണെന്ന് ചോദിക്കാം, വഴിയെ പോകുന്നവര് വഴിയെ പോയാൽ മതി എന്ന് പറയാം. ഇത് കേട്ടപ്പോ പൂർണിമ പറഞ്ഞു, നീ എന്താ പറഞ്ഞേ? പല്ലവി വഴിയെ പോന്നാന്നോ? അത് നിന്റെ വെറും തോന്നല് മാത്രമാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, സ്വാതി പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? ഏ ഇവര് ഈ കുടുംബത്തിലെ അംഗമാണോ പല്ലവി? പിന്നെ ഇവരെന്തിനാ സ്വാധീനം ഉപദേശിക്കുന്ന? അതിന്റെ കാര്യമൊന്നും ഇല്ലാന്ന് പറയാണ്. അമ്മ സ്വയം ഒന്ന് ചോദിച്ചു നോക്ക്. അതെ, ഞങ്ങള് മക്കൾ ഞങ്ങളുടെ മക്കളുടേതായ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനെ ചോദ്യം ചെയ്യാനായിട്ട് വരേണ്ട കാര്യം ഇവർക്കില്ലാന്ന് ഋതു പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവിക്ക് നാവ് ചൊറിഞ്ഞു വന്നു. പക്ഷെ പല്ലവി ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും പൂർണിമ എന്നിട്ട് പറഞ്ഞു, ഞാൻ വിചാരിച്ചോണ്ടിരുന്നേ കഴിഞ്ഞ പ്രാവശ്യം ശ്രീഹരിയുടെ ഓട്ടോറിക്ഷ നീ കത്തിച്ചോട് കൂടിയിട്ട് നീ നന്നാവുന്ന, നീ നന്നാവാൻ പ്ലാൻ ഇല്ലല്ലേ ഋതു എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടെന്ന് ഋതു പറഞ്ഞു, അതെ ഈ കുടുംബത്തിന്റെ കാര്യത്തിൽ വേറുള്ളവർ ഇടപെടുന്ന കാണാനായിട്ട് എനിക്ക് ആഗ്രഹമില്ല. ഇവിടെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആര് കാരണമാണെന്ന് അമ്മ ശരിക്കും ഒന്ന് ചിന്തിച്ചു നോക്ക്, അപ്പം മനസ്സിലാവുമെന്ന് പറഞ്ഞിട്ട് ഋതു അങ്ങോട്ടേക്ക് പോവാണ്. സ്വാതി പറഞ്ഞു, എന്റെ കാര്യത്തിൽ കൂടുതൽ ആരും സ്വാതന്ത്ര്യം എടുക്കണ്ട, ഞാൻ പ്രായപൂർത്തിയായ പെൺകുട്ടിയാ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നും പറഞ്ഞിട്ട് കട്ടക്കൽപ്പിൽ അങ്ങ് പോവാണ്. പല്ലവിക്ക് ഇത് കണ്ടപ്പത്തിന് അവളുടെ കർണം പോച്ചെന്ന് കൊടുക്കാൻ തോന്നും. അത്രയ്ക്ക് അഹങ്കാരമാണ് സ്വാതിക്ക്. സ്വാതിക്ക് സ്വയം നിയന്ത്രിക്കാൻ പോലും പറ്റുന്നില്ലാത്ത അവസ്ഥയിലാ സ്വാതി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോന്ന് വെപ്രാളം പിടിച്ച് ഇറങ്ങിപ്പോണേ. ഈ പോക്ക് കണ്ടു കഴിഞ്ഞപ്പത്തിന് ബേബി ചേച്ചി ഒന്ന് പൂർണിമയോട് പറഞ്ഞു, ഹും തന്നോളം വളർന്നിട്ടാണ് താനെന്ന് വിളിക്കണമെന്നാ പറയണേ ആ ചൊല്ല്, അതിവിടെ സത്യമാ, കണ്ടില്ലേ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ എന്നൊക്കെ ബേബി ചേച്ചി ചോദിക്കുക. പൂർണിമയ്ക്ക് സങ്കടം വന്നു. പൂർണിമ പറഞ്ഞു, ഞാനാ തെറ്റ് ചെയ്തേ, ഇവിടുന്ന് ഒരു കാരണവശാലും ഈ കുടുംബത്തിന്റെ അത്താണിയായിരുന്ന സേതുവിനെ ഇറക്കി വിടില്ലായിരുന്നു, ഈ കുടുംബത്തിന്റെ നട്ടല്ലായിരുന്നു അവനെ. ഞാൻ ചെയ്ത തെറ്റിന്റെ ഫലം ഇപ്പൊ അനുഭവിച്ചോണ്ടിരിക്കുന്നത്. അവനിപ്പോ എവിടെ എന്താന്നും അറിയത്തില്ല, ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടോ എന്തോ, എനിക്ക് അവനെ ഒന്ന് കാണാൻ കൊതിയാവുകയെന്ന് പറയണം. ഇത് കേട്ടോ പല്ലവിക്കും അച്ഛനൊക്കെയാണ് സങ്കടം വന്നു. പൂർണിമയ്ക്ക് മനസ്സിലായി സേതു ഈ കുടുംബത്തിലേക്ക് വരണം, സേതു വന്നില്ലെങ്കിൽ ഇനി ഇതുപോലെയുള്ള അനർത്ഥങ്ങളൊക്കെ ഉണ്ടാവുന്നു. പൂർണിമ പറഞ്ഞു, എനിക്കറിയാം അവനെ വിളിക്കാനായിട്ട്, അവൻ വരണം, അവൻ ഈ കുടുംബത്തിലേക്ക് വന്നില്ലെങ്കിൽ ഈ കുടുംബത്തിന് നാശമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഒരു പക്ഷെ മാധവേട്ടൻ ഇതൊക്കെ മുന്നിൽ കരുതിയിട്ടായിരിക്കും ഓരോ കാര്യങ്ങളും ചെയ്തു വെച്ചേ, ഇപ്പോഴല്ലേ ഞാനതൊക്കെ മനസ്സിലാക്കണേന്ന് പൂർണിമ പറയാണ്.
പിന്നീട് പൂർണിമ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. ഈ സമയം പല്ലവിക്ക് ആ പാ ടെൻഷനായിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. സ്വാതിയുടെ ആ ധാർഷ്ട്യമൊക്കെ കണ്ടിട്ട് അവള് നേരായ വഴിക്കല്ല പോണത്. അവളെ എങ്ങനെയെങ്കിലും കൈപ്പിടിയിൽ ഒതുക്കിയില്ലെങ്കിൽ അവള് നശിച്ചു പോകത്തുള്ളൂ. അവളുടെ ജീവിതം എന്തായാലും അത് കണ്ടിട്ട് പൊന്നുമടം കരയുന്ന കാണാനായിട്ട് പറ്റില്ല എന്നോർത്തിട്ട് പല്ലവി അങ്ങോട്ടേക്ക് പോകണം. ഈ സമയം ഋതു ഫോണിനകത്ത് നോക്കിക്കൊണ്ട് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോഴേക്ക് സ്വാതി വന്നിട്ട് തിരിച്ചിറങ്ങി പോകുന്നുണ്ട്. അല്ല, നീ ഇതെന്തിനാ വീണ്ടും വന്നേന്ന് ചോദിക്കാം. ഞാൻ ഫോൺ എടുക്കാൻ മറന്നുപോയിരുന്നു, അതെടുക്കാൻ വന്നാന്ന് പറയണം. അപ്പോഴേക്കും ഋതു എന്നിട്ട് പറഞ്ഞു, അതെ ഇന്നലത്തെ പോലെയുള്ള പരിപാടികൾ ഇന്ന് കാണിച്ചു കൂട്ടാൻ നിൽക്കണ്ടെന്ന് പറയാ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അത് പിന്നെ എല്ലാവരും ഉള്ളതുകൊണ്ട് ഞാൻ നിനക്ക് സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. പക്ഷെ ആ പല്ലവിയും ഒക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് സഹിച്ചില്ല, അതുകൊണ്ട് മാത്രം നിന്നെ സപ്പോർട്ട് ചെയ്താ. ഈ പറയുന്ന പല്ലവി പറഞ്ഞ അമ്മയായിട്ട് പറഞ്ഞാണെങ്കിൽ ശരിയായിട്ടുള്ള കാര്യമാ, നിനക്കറിയാലോ നീ ഇങ്ങനെ നശിക്കാൻ പാടില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും സ്വാതി എടുത്തടിച്ച പോലെ മറുപടി പറഞ്ഞു, അതേ അച്ചു ചേച്ചിയുടെ ഒരു മറുപടി പറഞ്ഞായിരുന്നു എന്റെ കാര്യത്തിൽ ഇടപെടാൻ വരണ്ടെന്ന്. അതേ മറുപടി തന്നെ എനിക്കും ചേച്ചിയോടും പറയാനുള്ള, എന്റെ കാര്യത്തിൽ കൂടുതൽ ഇടപെടാൻ വരണ്ട, അത് പറയാനുള്ള അർഹത യോഗ്യതയൊന്നും ചേച്ചിക്കില്ല. ഓട്ടോറിക്ഷ കത്തിക്കാനും അതിനെ മുൻപന്തിയിൽ നിന്നല്ലേ ആ കുരുട്ടുബുദ്ധിക്ക് ആള് ആളല്ലേ, അങ്ങനെയുള്ള ഒരാളെ എന്നെ ഉപദേശിക്കാൻ വരണ്ടെന്ന് പറയണം. അടിക്ക് തിരിച്ചടി കൊടുക്കുകയാണ് സ്വാതി. ഋതുവിന്റെ കള്ളത്തരങ്ങളൊക്കെ ഋതുവിനുള്ളതുകൊണ്ട് ഒരിക്കലും നീ എന്നെ ഉപദേശിക്കാൻ വരണ്ടെന്ന രീതിയായിരുന്നു സ്വാതിക്കുണ്ടായിരുന്നേ. ഋതു പറഞ്ഞു, സ്വാതി നീ എന്താ, നീ എന്തിനിങ്ങനെ സ്വയം നശിക്കണേന്ന് ചോദിക്കണം. അതൊക്കെ എന്റെ ഇഷ്ടം, എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിക്കും, എന്നെ വിലക്കാനായിട്ട് ആരും വരണ്ട. ജീവിതം ഒന്നേ ഉള്ളൂ, അത് എൻജോയ് ചെയ്യാനുള്ളതാണ്, അത് ഞാൻ എൻജോയ് ചെയ്യുക തന്നെ ചെയ്യും. ഈ പ്രായത്തില് കോളേജ് ലൈഫിൽ ഓർത്തിരിക്കാനായിട്ട് എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ വേണ്ടേ എന്ന് പറയണം. ഋതു പറഞ്ഞു, സ്വാതി നീ അപകടത്തിലേക്കാ പോകുന്നേ. എന്ത് അപകടം? ചേച്ചി ചേച്ചിക്ക് ചേച്ചിയുടേതായ ഇഷ്ടങ്ങളുണ്ട്, എനിക്ക് എന്റേതായ ഇഷ്ടങ്ങളുണ്ട്, മനസ്സിലായല്ലോ. കൂടുതൽ എന്നെ ഉപദേശിച്ച് നേരെയാക്കാനായിട്ട് വരണ്ട, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ചേച്ചിയാന്നുള്ള ബന്ധം ഞാനങ്ങോട്ട് മറക്കും എന്ന് പറഞ്ഞുകൊണ്ട് സ്വാതി അങ്ങോട്ടേക്ക് പോവാണ്. ഋതുവിന് നല്ല അടി കിട്ടിയത്. കാരണം തടി കിട്ടുന്നേക്കാളും കഷ്ടമായിപ്പോയി. ഇന്നലെ വരെ തന്നോടൊപ്പം ചേർന്ന് നിന്നവളാ ഇന്ന് തനിക്കെതിരെ തിരിഞ്ഞു എന്ന് പറഞ്ഞിരിക്കുന്നു. ഒരു പക്ഷേങ്കില് അമ്മയും പല്ലവിയൊക്കെ പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യാ, ഇവളുടെ പോക്ക് ശരിയല്ല. പക്ഷെ ഋതുവിനൊന്നും മേലാത്ത അവസ്ഥയായിപ്പോയി. പിന്നീട് സേതു ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. സേതുവിന് മനസ്സിലേക്ക് പല്ലവിയുടെ രൂപം വന്നു. ആദ്യമായിട്ട് താനവളെ കാണുന്നേ, അവള് എനിക്ക് കൊണ്ട് ചായ തന്നത്. പിന്നീട് പല്ലവിയുടെ വീട്ടിൽ ചെന്നപ്പോ അച്ഛനും അമ്മയും പറഞ്ഞു, പല്ലവി തന്നോടുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞു. എല്ലാം ഇങ്ങനെ മനസ്സിൽ കൂടെ പോവാണ്. അതൊക്കെ ഓർത്ത് സേതു ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. ഈ സമയം സ്വാതി നേരെ പോയത് ഇന്ദ്രന്റെ അടുത്തേക്കാണ്. അപ്പം ഇന്ദ്രൻ ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഗിത്താറൊക്കെ വായിച്ചിങ്ങനെ ആസ്വദിച്ചിരിക്കുന്ന സമയത്ത് നേഹ അങ്ങോട്ടേക്ക് വരുവാണ്. ആഹാ നേഹ വാ കയറി വരാൻ പറയണം. അപ്പൊ ഇന്ദ്രന്റെ താവളമായിരുന്നത്. കഴിഞ്ഞ ദിവസം സ്വാതി അവിടെ ആയിരുന്നു ഉണ്ടായിരുന്നേ. അങ്ങനെ നേഹേനെ കണ്ടുവച്ചപ്പോ ഇന്ദ്രൻ അത് പറഞ്ഞപ്പോ നേഹ പറഞ്ഞു, ഞാൻ മാത്രല്ല ഒരാളും കൂടെ ഉണ്ടെന്ന് പറയണം. അതാരാ? ഞാനാന്നും പറഞ്ഞോണ്ട് സ്വാതി അങ്ങോട്ട് കയറി വരാ. ഹായ് ഇന്ദിരാന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് വന്നു. ആ സ്വാതിയോ വാ ഡിയർന്നും പറഞ്ഞോണ്ട് സ്വാതിനെ അങ്ങ് ചേർത്ത് പിടിക്കുവാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? അല്ല ഇന്നലെ ആ പല്ലവി ടീച്ചർ എടുത്തിട്ട് പെരുമാറിയെന്ന് ചോദിക്കും. പിന്നെ അവളെന്നെ എടുത്തിട്ട് പെരുമാറാൻ അവളാരാ? അവള് വെറും ഔട്ട് സൈഡർ, അത്ര മാത്രമേ ഉള്ളൂ.
അവളിങ്ങോട്ട് വരട്ടെ എന്നെ ഭരിക്കാനായിട്ട്, അവൾക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയണം. പിന്നീട് ഇന്ദ്രനോട് പറഞ്ഞു, എന്താണെന്നറിയത്തില്ല ഇന്ദ്ര, ആകെപ്പാടെ ഒരു പരവേശം, ഒരു തളർച്ച, തലയ്ക്ക് ഇങ്ങനെ പൊട്ടിപ്പോകുന്ന പോലെ, ബാലൻസ് കിട്ടാത്ത പോലെ, എന്ത് ചെയ്യണമെന്നറിയില്ല എന്ന് പറയണം. കാരണം തലവസ്ഥ ഹാങ്ങോറ്, അതിനേക്കാൾ ഉപരി ആ സമയമായപ്പോഴത്തേനും സ്വാതിക്ക് പറ്റുന്നില്ല പിടിച്ചു നിൽക്കാനായിട്ട്. വീണ്ടും അത് ഉപയോഗിക്കണം എന്നൊരു തോന്നൽ വരുവാണ്. അപ്പോഴേക്ക് ഇന്ദ്രൻ തന്നെ ഗിത്താറ് ഇങ്ങനെ ഓപ്പൺ ചെയ്തു. അതിനകത്തുനിന്ന് ആ സാധനം എടുത്തു കൊടുക്കുവാണ്. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞല്ല, അവള് കൊണ്ട് കേസ് കൊടുത്തിട്ടൊന്നുമില്ല പല്ലവി, ഞാൻ ഇന്നലെ ഗുളിക തന്നതിന്റെ പേരിൽ. ഏ ഇല്ലാന്ന് പറയണം. പിന്നീട് സ്വാതി ഇതങ്ങ് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പത്തേനും സ്വാതിയുടെ മട്ടും ഭാവമൊക്കെ മാറി. സ്വാതി പറഞ്ഞു, പാട്ടിട് ഇന്ദ്രാന്ന് പറയണം. ഇന്ദ്രൻ പാട്ടിട്ടു. എനിക്കിപ്പൊ ഡാൻസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് സ്വാതി ഡാൻസ് ചെയ്യണം, എൻ്റെ കൂടെ കൂടെ ഡാൻസ് ചെയ്യാനായിട്ട് എന്നും പറഞ്ഞ് ഇന്ദ്രനെ നിർബന്ധിക്കുവാണ്. ഇന്ദ്രനും ആ കൂടെ ഒന്ന് ഡാൻസ് കളിക്കുകയാണ്. സ്വാതി സ്വാതിയെ അല്ലാതായിരിക്കുന്നു, വേറൊരു അവസ്ഥയിലേക്ക് സ്വാതി പോവാണ്. അങ്ങനെ ഇന്ദ്രൻ അവളെ ചേർത്ത് പിടിച്ചെന്ന് ഡാൻസ് കളിക്കുക. കുറച്ചേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും ആ പാട്ടങ്ങോട്ട് ഓഫ് ചെയ്തു. ഇന്ദ്രൻ സ്വാതി പെട്ടെന്ന് ചോദിച്ചു, എന്താ ഇന്ദ്ര, ഇന്ദ്രൻ എന്തിനാ പാട്ട് ഓഫ് ചെയ്തേന്ന് ചോദിക്കാം. മര്യാദയ്ക്ക് പാട്ട് വെക്ക്, അല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരുമെന്ന് പറയാം. അതെ, നമുക്കിനി പാട്ട് വേണ്ടെന്ന് പറയും. പിന്നെയോ നമുക്ക് പുറത്തു പോവാന്ന് പറയാം. പുറത്തോ എവിടെ? കടപ്പുറത്ത് പോവാം, അവിടെ പോയി നമുക്ക് എൻജോയ് ചെയ്യാന്ന് പറയണം. അപ്പൊ കടൽ തീരത്തായിട്ടുള്ള ഒരു മുറിയിലായിരുന്നു ഇന്ദ്രന്റെ താവളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആണോ, എന്നാ ശരി നമുക്ക് ഇപ്പൊ തന്നെ പോവാം, അവിടെ പോയി ഡാൻസ് ചെയ്യാന്നും പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം പല്ലവി നേരെ സേതുവിനെ കണ്ടിട്ട് വരുവാണ്. സേതു ഒരു പാട്ടൊക്കെ മോളിങ്ങനെ ഷർട്ടൊക്കെ അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് പല്ലവി വന്നിട്ട് പറഞ്ഞു, എന്ത് ചെയ്യണമെന്നറിയില്ല സേതു ഏട്ടാ, എങ്ങനെയെങ്കിലും രക്ഷിച്ചാൽ മതിയാവുള്ളൂ, വല്ലാത്തൊരു അവസ്ഥയിലൂടെ അവൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു പറയണം. അല്ല, നീ ആരുടെ കാര്യമാ പല്ലവി പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലോ എന്ന് പറയണം. അത് പിന്നെ സേതുവേട്ടാ ഞാൻ പറയണ മറ്റാരുടെ അല്ല, സ്വാതിയുടെ കാര്യമെന്ന് പറയണ. സ്വാതിയാ? അവൾക്കിത് എന്ത് പറ്റി? അത് പിന്നെ സേതുവേട്ടനോട് ഞാൻ പറയാത്ത കാര്യം എന്താന്ന് പറ. അത് അതൊരു കാര്യമുണ്ട്, സ്വാതി പഴയതുപോലെയല്ല. സ്വാതി എന്തിനാ ആ ഇന്ദ്രനോടൊപ്പമായിരുന്നു. ഇന്ദ്രന്റെ മുറിയിൽ നിന്നാ ഞാൻ സ്വാതിനെ പിടിച്ചോണ്ട് പോയത്. അവള് നേരായ വഴിക്കല്ല പോണേന്ന് പറയാണ്. ഇത് കേട്ട ഇന്ദ്രനൊന്ന് സേതു ഒന്ന് ഞെട്ടി. എന്നിട്ട് ചോദിച്ചു, എന്നിട്ട് നീ എന്താ പറയായിരുന്നെന്ന് ചോദിക്കും. അത് ഒരു പക്ഷെ ഞാൻ ഉപദേശിച്ച് നേരെയാക്കാന്ന് വിചാരിച്ചു, പക്ഷെ ഞാൻ ഉപദേശിച്ചിട്ടൊന്നും അവള് നിൽക്കുന്നില്ല. അവളിന്ന് കോളേജിലേക്കാന്നും പറഞ്ഞ് പോയിട്ടുണ്ട്. അത് കോളേജിലേക്കല്ല, അവള് നേരെ ഇന്ദ്രനെ കാണാനായിട്ടാ പോയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്നും അവന്റെ ചതിക്കുഴിയിൽ പോയി അവള് പെടും. അതൊരു കാരണവശാലും നടന്നുകൂടാ, എങ്ങനെയെങ്കിലും അവളെ രക്ഷിക്കണമെന്ന് പറയണം. ഇത് കേട്ടതും സേതുവിന് ദേഷ്യം ഇരട്ടിച്ചു. അവനെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഷർട്ടൊക്കെ പെട്ടെന്ന് നിർത്തി ഇടുവാണ്. വാ, അവന്റെ താവളം എവിടെയാന്ന് ചോദിക്കണം. അവന്റെ താവളം എനിക്കറിയാം, ആ കടൽ തീരത്തിന്റെ അവിടെയുള്ളതാ. പക്ഷെങ്കിൽ അവൻ അവിടെ ഉണ്ടോന്ന് അറിയത്തില്ല എന്ന് പറയണം. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് അവനെ പൊക്കാം, വരാൻ പറഞ്ഞിട്ട് അങ്ങനെ അവനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം കടൽപ്പുറത്ത് പോയി ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുക സ്വാതി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോ പ്രൊമോയി വരാട്ടോ. അതോടൊപ്പം ഒരു കാര്യം തന്നെ പറഞ്ഞോട്ടെ, നമ്മുടെ ഡെയിലി സ്റ്റോറി എന്ന പേരിൽ ഒരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ ചാനലിനകത്താണ് നിങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ട വിശേഷങ്ങളെ ഇഷിതയുടെ, മഹേഷിന്റെയും വേദയുടെയും വിക്രത്തിന്റെയും ഒക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അത് കാണാൻ താല്പര്യമുള്ളവർ ആ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.